നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. മറാത്തവാഡയ്ക്ക് മുകളിലായി നിലവിലൊരു ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയ് 27ഓടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിനാലാണ് വരും ദിവസങ്ങളിൽ കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം മഴയിൽ കനത്ത നാശനഷ്ടങ്ങളും പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോടും ആലുവയിലും കനത്ത മഴയെ തുടർന്ന് റെയിൽവേ ട്രാക്കിലേക്ക് മരം കടപുഴകി വീണ് അപകടമുണ്ടായി. കോഴിക്കോട് അരീക്കാടുണ്ടായ ചുഴലിക്കാറ്റിൽ റെയിൽവേ ട്രാക്കിലേക്ക് 3 മരങ്ങൾ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീണു. റെയിൽവേ ട്രാക്കിന്റെ വൈദ്യുതി ലൈൻ ഉൾപ്പെടെ കാറ്റിൽ തകർന്നു. അപകടത്തെ തുടർന്ന് ട്രെയിൻ സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. അരമണിക്കൂറിനകം ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. കോഴിക്കോട് കല്ലായി ഫറോക്ക് റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ അരീക്കോട് റെയിൽവേ ട്രാക്കിലേക്ക് 3 മരങ്ങളാണ് കടപുഴകി വീണത്. ഇതോടെ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയായിരുന്നു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് കല്ലായി സ്റ്റേഷന് മുൻപായി നിർത്തിയിട്ടിരിക്കുകയാണ്. മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് കല്ലായിലും കണ്ണൂർ ഷൊർണൂർ മെമും കോഴിക്കോടും പിടിച്ചിട്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റിൽ അരീക്കോട് മേഖലയിലെ ഒട്ടേറെ വീടുകളുടെ മേൽക്കൂരകളും തകർന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ അതിതീവ്ര മഴയെ തുടർന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ സ്കൂളുകൾക്ക് അവധിയാണ്. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവയ്ക്ക് നാളെ അവധി ബാധകമായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാട്, കോട്ടയം, കണ്ണൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. ആലുവ ചൂർണിക്കര അമ്പാട്ടുകാവിന് സമീപം കൂറ്റൻ ആൽമരം കടപുഴകി വീണാണ് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. രാത്രി 8:30യോടെയായിരുന്നു ഈ സംഭവം. അമ്പാട്ടുകാവ് ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിന് പിൻവശത്തെ മരമാണ് മറിഞ്ഞു വീണത്. റെയിൽവേ ട്രാക്കിലെ 2 ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി. ഇതോടെ റെയിൽവേ ട്രാക്കിലെ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റി ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരുമെന്നാണ് വിവരം. ഇതുവഴിയുള്ള വിവിധ ട്രെയിൻ സർവീസുകൾ Thiruvananthapuram Nagercoil north passenger express റദ്ദ് ചെയ്തു. ഇതുവഴിയുള്ള വിവിധ ട്രെയിൻ സർവീസുകൾ വൈകുകയോ റദ്ദു ചെയ്തതായിട്ടുള്ള വിവരങ്ങളുണ്ട്. Thiruvananthapuram Nagercoil north passenger express റദ്ദ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് രാത്രി 7:25 പുറപ്പെടുന്ന മാവേലി എക്സ്പ്രസ് വൈകി 9:05 ചൊവ്വാഴ്ച പുറപ്പെടുക. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ 6:50 പൂനെയിലേക്ക് പുറപ്പെടുന്ന പൂർണ്ണ വീക്കിലി എക്സ്പ്രസ് വൈകി 9:15 യാത്ര ആരംഭിക്കുക. അതേസമയം തിരുവല്ല റെയിൽവേ സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുൻപിലേക്ക് തേക്ക് വീണതായിരുന്നു ഇന്ന് സംഭവിച്ച മറ്റൊരു അപകടം. രാവിലെ 10:10 തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ വിട്ട വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് ട്രെയിനിന് മുൻപിലേക്കായിരുന്നു മരം വീണത്. ട്രെയിൻ നിർത്തിയിട്ട ശേഷം മരം മുറിച്ചു മാറ്റി. ഇവിടെയും ട്രെയിൻ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് ഇടവയ്ക്കും കാപ്പിലിനും ഇടയിലും തെങ്ങ് ട്രാക്കിൽ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. രാവിലെ 11:30ഓടെയായിരുന്നു ഈ സംഭവം. റെയിൽവേ ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു മാറ്റി. ഇവിടെയും ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിരുന്നു. ചൊവ്വാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ടും തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടേക്കും. ബുധനാഴ്ച മഴയ്ക്ക് അല്പം ശമനമുണ്ടാകും. വീണ്ടും ശക്തിപ്പെട്ട് 31-ന് തുടരും. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതീവ ജാഗ്രത വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയാണ് ഉണ്ടാകുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.